ഇപ്പോൾ ഐസിസ് റിക്രൂട്ട്മെൻ്റ് ഒക്കെ ഏറ്റവും കൂടുതൽ നടന്നത് എപ്പോഴാണ്? ഈ രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടത്തിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഒരു അവസ്ഥ, ജോസഫ് മാഷ കൈവിട്ട് സംഭവിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയുന്നത് അവിടെയാണ് ഈ പറയുന്ന ജിഹാദ്, ഈ പറയുന്ന സലഫി ദാവ ഇൻഫ്ലുവൻസ് ഇവിടെ വേരൂന്നിയത്, അതിൻ്റെ പീക്കിലേക്ക് എത്തുന്ന ഒരു പീരീഡിലേക്ക് വന്നു എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇത് ഇവിടുന്ന് കുറയും. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഓരോ മുസ്ലിമിലും ഈ വിശ്വാസം കൂടുതലുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് അവർ ഇതുപോലെ ജിഹാദി ആശയങ്ങൾ അത് പൊക്കി വെക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന് പറയുന്നു. ഇനി ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ആസാദ് നൂറിനെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ഊബർ വിളിക്കുന്നു, ഓല വിളിക്കുന്നു, കാറ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ ഒരു കാർ ഡ്രൈവറായിട്ട് വരുന്ന ഒരു ആൾ, അയാളുടെ പേരൊരു മുസ്ലിം പേരാണ് എന്നതിൻ്റെ പേരിൽ നിങ്ങൾ അയാൾ ഭയക്കേണ്ട ഏതെങ്കിലും സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ ആസാദ് നൂറും ആ രീതിയിൽ ഭയ ഭയന്നിരുന്ന ആളല്ലായിരുന്നു എന്ന് വരെ ഒരു ദിവസം അയാൾ വണ്ടി കയറിയപ്പോൾ അയാൾ ഈ പറയുന്ന മുസ്ലിം പേര് കണ്ടു. അപ്പോഴും അയാൾ ഭയക്കാതെ അവിടെ ഇരുന്നു. പക്ഷേ അവസാനം വണ്ടി ഇറക്കി പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ഈ ഡ്രൈവർ അപ്പോൾ തന്നെ ഒരു ജിഹാദിയായി മാറുകയും കയ്യിലുണ്ടായിരുന്ന വണ്ടിയിലുണ്ടായിരുന്ന എന്തോ ആയുധം എടുത്തിട്ട്, എന്തോ സ്പാനറോ എന്തോ എടുത്തിട്ട് ഇവൻ ആക്രമിക്കുകയും ചെയ്യാണ്. എന്താ കാരണം? ഇവൻ വീഡിയോ ചെയ്യുന്നത് ഈ പറയുന്ന ഡ്രൈവർ കാണാറുണ്ടായിരുന്നു. ആസാദ് നൂർ ബംഗ്ലാദേശിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ താമസമാക്കിയിരുന്ന ഒരു അഭയാർത്ഥിയായിരുന്നു, എക്സ് മുസ്ലിമായിരുന്നു.